ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഈ ബ്രെഡ് വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കിയാലോ? എന്നും ബ്രെഡും ജാമും അല്ലെങ്കിൽ ബ്രെഡും ബട്ടറും ഒക്കെ അല്ലേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഇന്ന് നമുക്കൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ആദ്യം തന്നെ ഈ ബ്രെഡിന്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കളയാവേ. സൈഡ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കളറിന് മാറ്റം വരും, അതുകൊണ്ടാ. ബ്രെഡിന്റെ സൈഡൊക്കെ കളഞ്ഞ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നമ്മളൊരു 8 പീസ് ബ്രെഡ് എടുത്തിട്ടുള്ളേ. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 2-3 ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പിഞ്ച് പെരുംജീരകം, കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക് കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇച്ചിരി കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു ലേശം മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞ് ചേർക്കണം. എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. നിങ്ങൾ ചേർക്കുമ്പോൾ അതും കൂടെ ചേർക്കണം കേട്ടോ. ഈ സൈഡ് കളഞ്ഞ ബ്രെഡില്ലേ, ഇത് കളയണ്ട കേട്ടോ. ഇത് നമ്മൾ പൊടിച്ച് ഒരു ടിന്നിനകത്താക്കി ഫ്രിഡ്ജ് വെക്കണേ. കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ബാലൻസ് ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ടൊന്ന് പൊടിച്ചു വെച്ചാൽ നമ്മുടെ കട്ട്ലേറ്റിനുള്ള ബ്രെഡ് പൊടി ഫ്രിഡ്ജിൽ എപ്പോഴും ഉണ്ടാവും. അപ്പം ഇത് ഞാൻ അങ്ങനെ എടുത്തു വെക്കും കേട്ടോ. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാവേ. നമ്മുടെ ബ്രെഡെല്ലാം പൊടിച്ചു വെച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ വൈറ്റ് കളറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡ് കളയണമെന്ന് പറയുന്നത് കേട്ടോ. സൈഡ് കളഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ നല്ല രസമല്ലേ. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുക. അതാ പച്ചമുളക്, ക്യാപ്സിക്കം, കറിവേപ്പില, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞത്, പെരുംജീരകം, ബീൻസ്. പിന്നത്തെ ഒരു മെയിൻ സാധനം എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, ചെറുതാക്കി ഒന്ന് അരച്ചെടുത്തു. അതിനകത്താണ് നമ്മളിത് കുഴയ്ക്കുന്നത് കേട്ടോ. വേറെ വെള്ളം നമ്മൾ ചേർക്കത്തില്ല. ഇതുണ്ടോ, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ തേങ്ങാപ്പീര ഒന്ന് ഇട്ട് കൊടുത്തു. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാവേ. ഒത്തിരി നനവ് നോക്കി വേണം നമ്മളിടാൻ കേട്ടോ. കണ്ടോ നമ്മുടെ പുട്ടിന് നനവ് കണ്ടോ? ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ അമങ്ങണം. ഇനി ഇത് തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കുക.
ഇനി നമ്മുടെ കുക്കർ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മൾ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ തട്ടിപ്പൊത്തി വെച്ചിരുന്ന നമ്മുടെ പുട്ട് ബ്രെഡിന്റെ പൊടിയെടുത്ത് ഒരിതിലേക്ക് ആക്കുക. വേകട്ടെ. ഞാനിപ്പോ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് ബ്രെഡ് എടുക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഒരു കറി പോലും ഇല്ലാതെ അവർ കഴിക്കുകയും ചെയ്തോളും. നല്ല സോഫ്റ്റ് ആയിരിക്കും പുട്ട് കേട്ടോ. അപ്പം ഈ ബ്രെഡ് പുട്ട് ഉണ്ടാക്കാത്ത എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. ഇതിനകത്ത് ഇനിയും നിങ്ങൾക്ക് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം. എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതൊക്കെ അരിഞ്ഞ് ചേർത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കഴിക്കുന്ന അവർക്ക് ഇഷ്ടമുള്ളത് ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ആ പുട്ടിന് ആവി കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുട്ടിൽ ആവി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്തിട്ട് ഒന്ന് മറിച്ചിടാം. അടുത്ത ട്രിപ്പും പുട്ടങ്ങ് വെക്കാം. കണ്ടോ കണ്ടോ, കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റുള്ള പുട്ടാണ് കേട്ടോ. പുട്ടൊക്കെ തിന്നാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ ഇതുണ്ടാക്കി നിങ്ങൾ കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ബ്രെഡിന്റെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കുക. ബ്രെഡും ജാമുക്കെ കഴിച്ച് മക്കളും മടുത്തിട്ടുണ്ടാവുമേ. അപ്പൊ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, സൂപ്പർ ടേസ്റ്റാ കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.